പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നാളെ 1201 കന്നിമാസം 3-ാം തീയതി, അതായത് 2025 September മാസം 19-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച, തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18, അസ്തമയം വൈകിട്ട് 6:21. നാളത്തെ രാഹുകാലം 10:30 മുതൽ 12 മണി വരെയുള്ള കാലത്തുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാണ്. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. വെള്ളിയാഴ്ചത്തെ ദിനം സ്ത്രീകൾ, നാൽക്കാലികൾ, ഗർഭിണികൾ ഇവരൊന്നും യാത്ര ചെയ്യാത്ത ദിനമാണെന്നുകൂടെ അറിയുക. കാലത്ത് 7 മണി വരെ ഐല്യവും 7 മണി മുതൽ മകനക്ഷത്രവുമാണ്. മകം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്നൊരു നക്ഷത്രമാണ്. പക്ഷെ നിങ്ങൾ അറിയണം, മകനക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക 6 മണിക്കൂർ നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാറില്ല. അത് ഗണ്ഡാന്തമാണ്. ഗണ്ഡാന്ത പുഷ്കലേ ജാതോ പിതൃമാതൃ കുലാന്തകഃ. അശ്വതി മകം മൂലം ഈ നക്ഷത്രങ്ങളുടെ ആദ്യത്തെ 15 നാഴിക നാം ഒരു ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കാറില്ല. തീരെ നിർവാഹമില്ലെങ്കിൽ ആദ്യത്തെ 3.75 നാഴിക കഴിഞ്ഞതിന് ശേഷം മാത്രമേ നാം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ എന്ന് പ്രത്യേകം അറിയണം. നാളെ മകനക്ഷത്രമാണ്. പക്ഷെ നാളെ തിഥി വളരെ ദുർബലമാണെന്നറിയുക. നാളെ കറുത്തപക്ഷത്തിലെ ത്രയോദശി തിഥിയാണ്. വളരെ ദുർബലമായ തിഥിയാണ്. ചന്ദ്രൻ വളരെ ദുർബലമായി വരികയാണ്. ഇനി അടുത്ത ദിവസം ചതുർദശി, പിന്നെ അമാവാസി. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ദേവീക്ഷേത്ര ദർശനമാകാം. വെള്ളിയാഴ്ചയാണ്. അപ്രകാരം മകനക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം നാഗദേവതകളാണ്, കേതുവാണ്. രാഹുവിൻ്റെ പുച്ഛമാണ് കേതു. അതിനാൽ നാളത്തെ ദിനം കാലത്ത് തന്നെ സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി, നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന വഴിപാടുകൾ ചെയ്യുക. എപ്പോഴും കേതുവിൻ്റെയും രാഹുവിൻ്റെയും മന്ത്രം തനിച്ച് ചൊല്ലാൻ പാടില്ല. രാഹു മന്ത്രം ചെല്ലുമ്പോൾ കേതുവിൻ്റെ മന്ത്രവും ചെയ്യണം. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിമിഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. അപ്രകാരം പലാശപുഷ്പ സങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം. ഇതാകുന്നു രാഹുകേതു മന്ത്രങ്ങൾ. അപ്രകാരം തന്നെ പഞ്ചാക്ഷരി മന്ത്രമായി ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ, ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഈ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 9 തവണ അല്ലെങ്കിൽ 18 തവണ ജപിക്കുമ്പോൾ രാഹുകേതുക്കളുടെ ആ എനർജി നമുക്ക് ഫീൽ ചെയ്യും, വൈബ്രേഷൻ നിങ്ങൾക്ക് അനുഭവപ്പെടും. സർപ്പപ്രീതി ചെയ്യണം. സർപ്പപ്രീതി അവശ്യമേവ കരണീയം. എന്തിനാണ്? ആരോഗ്യപുത്രാപ്തിയെ, തങ്ങളുടെ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും നിങ്ങളുടെ കുണ്ടലിനിയുടെ ശക്തിയെ ഉണർത്താനും രാഹുകേതു പ്രീതി വളരെയധികം എൻ്റെ പ്രേക്ഷകർക്ക് സഹായകരമാകും. നാളത്തെ ദിനം ഏതായാലും അടുത്തുള്ള സർപ്പക്ഷേത്രത്തിലൊക്കെ സന്ദർശിച്ച് വളരെ അനുകൂലമാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.